താനിപ്പോഴാണ് യഥാർത്ഥത്തിൽ എൻ്റെ മക്കളുടെ അമ്മയായത്. താൻ ദേവിയോട് പറയുന്നതൊക്കെ മനസ്സ് നിറഞ്ഞ് കേട്ടു നിൽക്കുകയായിരുന്നു ഞാനും നന്ദനുമൊക്കെ.
ഞാൻ എന്റെ ഹൃദയം കൊണ്ടാ ദേവികയോട് സംസാരിച്ചത്. കാര്യങ്ങൾ തിരിച്ചറിയാൻ നമുക്ക് എന്തെങ്കിലും ഒരു അനുഭവം ജീവിതത്തിലുണ്ടാവുമല്ലോ. ഇക്കഴിഞ്ഞ സംഭവങ്ങളൊക്കെ എന്നെ പലതും പഠിപ്പിച്ചു. അതൊക്കെ എന്റെ മനസ്സിൽ നിന്ന് മാഞ്ഞു കിട്ടാൻ എത്ര കാലം എടുക്കുമെന്ന എന്റെ സംശയം.
കഴിഞ്ഞതൊക്കെ ഓർമ്മിച്ച് താൻ വിഷമിക്കണ്ട. താൻ ക്ഷമ പറഞ്ഞതോടെ ഒക്കെ അവസാനിച്ചു കഴിഞ്ഞു. കുടുംബത്തിലെ ബന്ധം ശക്തമാണെങ്കിൽ എത്ര ദാരിദ്ര്യത്തിലും നമുക്ക് സന്തോഷത്തോടെ കഴിയാം. ചന്ദ്രോത്തിൽ ബന്ധങ്ങൾക്ക് ഉലച്ചിലുണ്ടായിരുന്നു. ആ ഉലച്ചിലിന് കാരണം താനായിരുന്നു എന്നുള്ളതും മറച്ചു വയ്ക്കുന്നില്ല. പക്ഷേ എല്ലാം ഇവിടെ അവസാനിച്ചു. നാളെ നമുക്ക് പുതിയ പ്രഭാതമാണ്.
ദേവികയെ മാത്രമല്ല, സിദ്ധുവിനെയും പല ഘട്ടങ്ങളിലും ഞാൻ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്.
നേരത്തെ അനുഭവിച്ച വേദനകളൊക്കെ ദാ ഈ സന്തോഷത്തിൽ മറന്നുപോവുകയാണ്. സത്യം, സ്നേഹം വന്നപ്പോ നമ്മുടെ വീട്ടിലുണ്ടായ മാറ്റം കണ്ടില്ലേ? ഈ സന്തോഷം ഇനി ഇല്ലാതാക്കാൻ പാടില്ല.
സിദ്ധു, നഷ്ടമായതെല്ലാം നമുക്ക് വീണ്ടെടുക്കണം.
നഷ്ടപ്പെട്ട എം എൽ എ സ്ഥാനം, നഷ്ടപ്പെട്ട സാമ്പത്തികം, ഇതൊക്കെയാണോ താൻ ഉദ്ദേശിക്കുന്നത്? യഥാർത്ഥത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടത് നമ്മൾ വീണ്ടെടുത്ത് കഴിഞ്ഞു പ്രഭ. സ്നേഹബന്ധവും സമാധാനമൊക്കെ ആയിരുന്നു നമുക്ക് നഷ്ടപ്പെട്ടു പോയിരുന്നത്. ഒറ്റ ദിവസം കൊണ്ട് അതൊക്കെ തിരിച്ചു വന്നില്ലേ? എം എൽ എ സ്ഥാനമൊക്കെ പിന്നീടുള്ള കാര്യം, അത് വരികയും പോവുക ചെയ്യും. താൻ എൻ്റെ പ്രഭയായും ഞാൻ തൻ്റെ സിദ്ധുവായും കഴിയുന്നതിനപ്പുറം പിന്നെ എന്ത് പദവിയാ ഉള്ളത്? എന്തു പദവിയാ വേണ്ടത്?
ഫ്ലവേഴ്സ് ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.
കുറെ റാസ്കൽസ് ചുറ്റും നിന്ന് ബഹളം വെച്ചപ്പോ നന്ദൻ ഒരു ചരടെന്റെ കഴുത്തി കെട്ടി. കെട്ടേണ്ടി വന്നു, അത്രയുള്ളൂ.
തീരുമാനിച്ചത് നമ്മളല്ല, നിങ്ങളെല്ലാരും കൂടിയാ.
നന്ദൻ നിന്റെ കഴുത്തിൽ കെട്ടി ഈ താലിക്ക് ഒരു വിലയില്ലെന്നാണോ?
ഇല്ല.
ബാലു, ബാലു എന്താ ആലോചിക്കുന്നെ?
ഒന്നും ആലോചിക്കണ്ടെന്ന് കരുതിയിരിക്കും. ആലോചിക്കാതെ തന്നെ ഒരുപാട് കാര്യങ്ങൾ തന്നെ വന്ന് കയറും.
ബാലു, മോളുടെ
അത് നമുക്ക് ഗംഗയിൽ ഒഴുക്കാം. ആ ഭസ്മം ഗംഗയിൽ അലിഞ്ഞു ചേരട്ടെ. അത് കഴിഞ്ഞ് കുറച്ചു ദിവസം ഡൽഹിയിൽ തങ്ങണം. കുറച്ച് കാര്യങ്ങൾ അവിടെ ചെയ്ത് തീർക്കാനുണ്ട്. എന്നിട്ട് തിരികെ ഇങ്ങോട്ട് വരാം. ഇവിടെ പലതും ചെയ്യാനുണ്ട്. മോളുടെ ആത്മാവിന് മോക്ഷം കിട്ടുന്നതിനോടൊപ്പം നമുക്കും ശാന്തി വേണം. ചെയ്ത തെറ്റിന് പരിഹാരവും പ്രായശ്ചിത്തവും ചെയ്തില്ലെങ്കിൽ നമ്മളും മോക്ഷം കിട്ടാതലയും. മീര സിദ്ധാർത്ഥന്റെ കൂടി മോളാണെന്ന് എന്തുകൊണ്ട് ഞാൻ ചിന്തിച്ചില്ല? നമ്മുടെ ദുഃഖത്തിന് നന്ദനാണോ ദേവികയാണോ അതോ മീരയാണോ കൂടുതൽ കുറ്റക്കാരി എന്ന് ചോദിച്ചാൽ മീരയെന്ന് തന്നെ ചിലപ്പോൾ പറയേണ്ടി വരും.
ഇനി അതൊന്നും പറയണ്ട. നമുക്ക് നമ്മുടെ മോള് പോയി.
പക്ഷേ ബന്ധങ്ങൾ വിട്ടുകളയാൻ പാടില്ല. പ്രത്യേകിച്ചും നമ്മൾ കാരണം മുറിഞ്ഞുപോയ ബന്ധങ്ങൾ നമ്മൾ തന്നെ കൂട്ടിച്ചേർക്കണം. നമുക്ക് വേണ്ടി ആരെങ്കിലും ഒരാൾ സിദ്ധുവിനോട് സംസാരിക്കണം.
Flowers ടിവിയുടെ സ്മാർട്ട് ഷോയിൽ പങ്കെടുക്കാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉടൻ തന്നെ ഈ നമ്പറിലേക്ക് വിളിക്കുക.
Seven five nine three eight two nine eight three eight. Flowers smart show ഉടൻ വരുന്നു ഫ്ലവേഴ്സിൽ.